അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രയത്നങ്ങളെ സംബന്ധിച്ച് anupama I A S നിലവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സ്പെഷ്യൽ സെക്രട്ടറിയാണ്. അവരുടെ ഒരു കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഏതെങ്കിലുമൊക്കെ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ I A എസുകാർ അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് അപൂർവമാണ്. ഈ അടുത്ത കാലത്ത് ദിവ്യ എസ് അയ്യർ ആയിരുന്നു അക്കാര്യത്തിൽ ഒരു വ്യത്യസ്തമായിരുന്നത്. എന്നാൽ അതിനു പിന്നാലെ ആ പദ്ധതിയുടെ മഹത്വം എത്രത്തോളം ഉണ്ടെന്നും അതിനുവേണ്ടിയുള്ള പ്രയത്നവും ത്യാഗനിർഭരമായിട്ടുള്ള ഇടപെടലുകളെയും വിശദീകരിച്ചുകൊണ്ട് അവർ എഴുതിയിരിക്കുന്ന കുറിപ്പ് ഹൃദയസ്പർശിയാണ്. നാട് കേൾക്കണം. കേരളത്തിലെ മാധ്യമ നിർമ്മിതികളായിട്ടുള്ള ചില വിദഗ്ധന്മാരും ചില നിരീക്ഷകന്മാരും ഉന്നയിക്കുന്ന സംശയങ്ങളെന്ന് പറഞ്ഞാൽ അതൊരു സ്പോൺസേഡ് സംശയമാണെന്നും അവർ എ സി മുറികളിലിരുന്ന് ഉണ്ടാക്കിവിടുന്ന അത്തരം സംശയങ്ങൾ ഈ നാട്ടിലെ പാവപ്പെട്ടവരായിട്ടുള്ള അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരുടെ അന്നത്തിലേക്ക് മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണെന്ന് അനുപമയുടെ കുറിപ്പ് തെളിയിക്കുന്നുണ്ട്. ദേ ആ കുറിപ്പ് ഇങ്ങനെയാണ്. കേരളം ഒരിക്കൽ കൂടി ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. രാജ്യത്തെ പ്രഥമ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന ഖ്യാതിയിലേക്ക് കേരളം ഉയരുമ്പോൾ ആ ചരിത്രയാത്രയുടെ ഭാഗമാകാനായതിൽ അഭിമാനമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ പുനരധിവാസത്തിന് ശേഷം സൂക്ഷ്മതലത്തിലുള്ള പദ്ധതികളിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് നേതൃത്വം നൽകിയതും വിവിധ വകുപ്പുകളുടെ സ്കീമുകളും പരിപാടികളും തദ്ദേശ സ്ഥാപന തലത്തിൽ ഏകോപിപ്പിച്ചതും തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇന്നത്തെ നിലയിലേക്ക് പദ്ധതികൾ ഉയർന്നതും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്ന ഘട്ടം കഴിഞ്ഞാണ് ഞാൻ വകുപ്പിലെത്തിയത്. പക്ഷേ ശാരദാ മുരളീധരൻ മാഡത്തിന്റെ ഉപദേശമനുസരിച്ച് ഈ മാതൃക വയനാട് മേപ്പാടി ദുരന്തത്തിൽ ഉൾപ്പെട്ടവരുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി പഠിച്ച് നടപ്പാക്കുകയും ഏതാണ്ട് ആ സമയം മുതൽ തന്നെ സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി കൈകാര്യം ചെയ്യാൻ അവസരം ലഭിക്കുകയും ചെയ്തത് മുതൽ തുടങ്ങുന്നു ഈ പദ്ധതിയുമായുള്ള എന്റെ ബന്ധം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കുറിക്കുന്നത് പദ്ധതിയിൽ നേരിട്ട് പങ്കെടുത്തവരുടെ വികാരങ്ങൾ കൂടി ഉൾക്കൊണ്ടാണ്. ഞങ്ങൾക്ക് ഇത് വെറുമൊരു ഭരണ പരിപാടിയല്ലായിരുന്നു, മറിച്ച് ഒരായിരം മനുഷ്യരുടെ ജീവിതവുമായി ചേർന്ന് നടന്നൊരു യാത്രയായിരുന്നു. ആ വഴികളിലൂടെ നടന്നപ്പോൾ കാണാനായത് പ്രതീക്ഷയിലേക്കും ഉപജീവനത്തിലേക്കുമുള്ള പുതുവഴികളാണ്. ജീവിതം മാറ്റിയെടുക്കുന്ന മനുഷ്യരെയാണ്. ചേർത്ത് പിടിക്കലിന്റെ കഥകളും ഏറെ കാണാനായി. പല തദ്ദേശ സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥരും സന്നദ്ധ സംഘടനകളും ഇതിനെ കണ്ടത് ഒരു പദ്ധതി മാത്രമായിട്ടല്ല, ഓരോ ജീവിതവും മാറ്റിയെടുക്കണമെന്ന ദൃഢനിശ്ചയത്തോടുള്ള ഒരു ദൗത്യമാണ്. സർക്കാരിൽ വളരെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളും വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളും ഉണ്ടാകും.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ തുടക്കം ആദ്യ ഗണത്തിൽ ഉൾപ്പെട്ടതാണെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ പ്രവർത്തനം രണ്ടാം ഗണത്തിലായിരുന്നു. നിലവിലുള്ള സർക്കാർ തീരുമാനങ്ങൾക്കുപരിയായുള്ള തീരുമാനങ്ങൾ, പുതിയ സർക്കാർ ഉത്തരവുകൾ, പ്രത്യേക കേസുകൾ പരിഹരിക്കുന്നതിനുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ, മറ്റു വകുപ്പുകളുമായുള്ള ഏകോപനം അത്യന്തം ആവശ്യമായ വിഷയങ്ങൾ, വിട്ടുപോയവ കണ്ടെത്താനും പെട്ടെന്ന് പരിഹരിക്കാനുമുള്ള ശ്രമങ്ങൾ, കഴിഞ്ഞ രണ്ട് മൂന്ന് ക്യാബിനറ്റുകളിൽ പോലും എത്തിയ പ്രത്യേക വിഷയങ്ങൾ, അങ്ങനെ അങ്ങനെ വകുപ്പുകളുടെ മതിലുകൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായ ഒരു പദ്ധതിയായിരുന്നു ഇതെന്നും നിസ്സംശയം പറയാം. ഏതൊരു പദ്ധതിയെയും പോലെ ഈ പദ്ധതിയും പൂർണ്ണമെന്ന് അവകാശപ്പെടുന്നില്ല. വിട്ടുപോകലുകൾ ഉണ്ടായേക്കാം. നിസ്സഹായരായ മനുഷ്യരുടെ അന്തസ്സും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിച്ച് തന്നെ ഈ പദ്ധതിയെ പൂർണ്ണമാക്കേണ്ടത് മലയാളികളായ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇന്നിവിടെ സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രഖ്യാപനത്തിലേക്ക് കടക്കുമ്പോഴും നാളെ മുതൽ നന്നായി ഉറങ്ങുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് വിട്ടുപോയവ കണ്ടെത്തുന്നതിനെയും കൂട്ടിച്ചേർക്കുന്നതിനെയും കുറിച്ചായിരിക്കും ഞങ്ങളുടെ ചിന്ത. അഭിമാനം. നന്ദി. Anupama T V, special secretary, തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ഒരു ഉദ്യോഗസ്ഥയുടെ ഉള്ളിൽ നിന്ന് എഴുതിയ വാക്കുകളാണ്. അതിൽ നേരിട്ട് പങ്കാളിയായ ഒരു ഉന്നത ഉദ്യോഗസ്ഥയ്ക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ട മനുഷ്യർക്കിടയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടി വന്ന അനുഭവക്കുറിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് ആ വാക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ ചില മനുഷ്യർക്ക് കണ്ണു തുറക്കില്ല. സാമ്പത്തിക പ്രിവിലേജുകളിലും ആഡംബര ജീവിതങ്ങളിലും മാത്രം അഭിരമിച്ചവർക്ക് ഈ സാധാരണക്കാരന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാകില്ല. അത് അവനവൻ അനുഭവിക്കുന്നത് വരെ കെട്ടുകഥകളായി തോന്നാം. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് തന്നെ ഒരു സർക്കാരും ഏറ്റെടുക്കാത്ത ഒരു പദ്ധതിയെ ഇച്ഛാശക്തി കൊണ്ട് ആദ്യ ക്യാബിനറ്റിൽ സർക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുമ്പോൾ അതിന്റെ ഭാഗഭാക്കായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് പോലും ആ അനുഭവം നൽകിയിരിക്കുന്ന പാഠം, അതിലൂടെ ഉണ്ടായിരിക്കുന്ന തിരിച്ചറിവുകൾ അത് ആ വരികളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സമ്പന്നതയുടെ സുഖശീതളങ്ങളാണ് അധികാരമെന്ന് സ്വപ്നം കാണുന്നവർക്ക് ഒരിക്കലും ഈ കാഴ്ച അവരുടെ കാലഘട്ടത്തിൽ കാണാൻ കഴിയില്ല. അത് അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്ന മനുഷ്യരായതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന അതിദരിദ്രരെന്ന ലേബലിൽ ഈ നാട്ടിൽ ഒരു രേഖകൾ പോലും ഇല്ലാതെ ജീവിച്ച മനുഷ്യരെ ചേർത്ത് പിടിക്കാനായി ഒരു പദ്ധതി തയ്യാറാക്കിയത്. അതിനെ ഇപ്പോഴും ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ അതിലൂടെ കടന്നുപോയവരുടെ മനസ്സ് എത്രത്തോളം ഉലഞ്ഞിട്ടുണ്ടെന്ന് അനുപമയുടെ വാക്കുകൾ കൃത്യമായി കോറിയിടുന്നുണ്ട്.